നിള ഹാൻഡ്ലൂംസിലേക്ക് എല്ലാ ചേച്ചിമാർക്കും സ്വാഗതം. ഞങ്ങൾ വീണ്ടും പുതിയ കടയായിട്ടുള്ള നമ്മുടെ നിളയിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ത്യാഗിച്ചേട്ടന്റെ നിള.
അതെ, ഇതിനു മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ വെച്ചിട്ടുള്ളൂ.
അതിൽ കുറച്ച് ഐറ്റങ്ങൾ മാത്രമേ വെച്ചുള്ളൂ. ഇതിലും അതേപോലെ കുറച്ച് ഐറ്റങ്ങൾ മാത്രമേ വെച്ചുള്ളൂ. ഒരുപാട് ഐറ്റങ്ങൾ കാണിക്കാണ്ട്.
ഐറ്റംസ് ഒരുപാടുണ്ട്, വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. കോട്ടന്റെ ഉണ്ട്, ടിഷ്യൂന്റെ ഉണ്ട്, സിൽക്കിന്റെ ഉണ്ട്, അങ്ങനെ pure പ്യുവർ സിൽക്ക് താഴെയാണ് കേട്ടോ.
Semi soft silk, pure soft silk എല്ലാം ഉണ്ട്. താഴെ താഴെയാണ്, അത് സെക്ഷൻ വേറെയാണ്.
അപ്പൊ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണണമെങ്കിൽ വാട്സപ്പിൽ താഴെ നമ്പറിൽ വീഡിയോ കോൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ വാട്സപ്പിൽ നമ്മൾ അയച്ചും തരും കേട്ടോ.
ആ
അപ്പൊ നമുക്ക് ഇന്ന് കാണിക്കാൻ പോണത് ലോ റേഞ്ച്.
ലോ റേഞ്ചിൽ സെമി
ഇതിന്റെ എല്ലാം നമ്മൾ ഒന്നോ രണ്ടോ പീസല്ലേ വെച്ചിട്ടുള്ളൂ.
രണ്ട് പീസ് വെച്ച് വെച്ചിട്ടുള്ളൂ.
ആ ഇതിന്റെ എല്ലാം അഞ്ച് അതിന്റെ കളർ ചാർട്ടുകൾ വേറെ ഉണ്ട്.
എല്ലാം ബാക്കിൽ തന്നെ ഉണ്ട് ഇതിൻ്റെയൊക്കെ കളർ സെറ്റുകൾ.
നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരും.
എഴുന്നൂറ്റി എഴുപത്തിനാല് രൂപ വരുന്ന സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ്.
ആ ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ കുറയും പതിനഞ്ച് പേഴ്സെന്റ്.
പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും കേട്ടോ,
അപ്പൊ അറുന്നൂറ്റി സംതിങ്ങിന് ഇതാ അറുന്നൂറ്റി സംതിങ്ങിന് കിട്ടുന്ന സാരിയാണ് കേട്ടോ.
അത്രേ വരുള്ളൂ. സാരിയാണ്.
ഇതാ പല്ലു
ഗിഫ്റ്റ് കൊടുക്കാനും പേഴ്സണൽ യൂസിനൊക്കെ നല്ല പറ്റിയ സാരിയാണ്, അടിപൊളി സാരിയാണ്.
അടിപൊളി സാരിയാണ് കണ്ടില്ലേ?
ബ്ലൗസിലും വർക്ക് ഉണ്ടാവും,
ബ്ലൗസും ഉണ്ട്, വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്. ഇതാ ഇതാണ് ബ്ലൗസ്.
ബ്ലൗസ് വരുന്നുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി ഇതെങ്ങനെയായിരിക്കും, കല്യാണ സാരി പോലെ ഉണ്ടാവും.
ബോഡി ഫുള്ളായിട്ട് കല്യാണ സാരി പോലെ ഉണ്ടാവും.
അറുന്നൂറ്റി സംതിങ്ങിന് മേടിക്കാം അല്ലേ?
ഇത് മേടിക്കാൻ പറ്റും. അതിൻ്റെ കളർ ചേഞ്ച് വരണ കൂടി വെച്ചിട്ടുണ്ട്.
ഇതാ ഒരെണ്ണം കൂടി. ഇതിന്റെ വേറെയും അഞ്ചെട്ട് കളേഴ്സ് ഉണ്ട്. ഇത് ബ്ലൗസ് കോൺട്രാസ്റ്റ് വരുന്നതാണ് കേട്ടോ.
ഇത് കോൺട്രാസ്റ്റ് വരുന്നത്.
അല്ല പല്ലു പല്ലു കോൺട്രാസ്റ്റ് വരുന്നതാണ്. ഇതാ എന്ത് രസം നോക്കി, എന്ത് സ്റ്റാൻഡേർഡ് കളർ നോക്കി, ഫുൾ ബോഡി. ഇതാ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക കേട്ടോ. ഇതാ
ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എഴുപത്തിനാല്.
ഉം
അപ്പോൾ അറുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റും.
സ്വന്തമാക്കാൻ പറ്റും അല്ലേ? Okay okay. അപ്പൊ നമുക്ക് ഇനി അടുത്ത ഏതാ?
അടുത്തത് അതേപോലെ ദ സിൽവറിൽ വരുന്നത് ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഉം ഉം
സാരി നല്ല പിടിച്ചു നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം അതിൻ്റെ ക്വാളിറ്റിയും റേറ്റും.
ഉം ഓ പട്ട് തൊള്ളായിരത്തി തൊണ്ണൂറുള്ളൂ അല്ലേ?
ആ ആ നല്ലൊരു ക്വാളിറ്റിയിലുള്ള ഒരു സാരിയാണ്.
നല്ല വിലക്കുറവുണ്ട് കേട്ടോ ഇവരേല്.
നല്ല സോഫ്റ്റാണ് കേട്ടോ.
ഇതാ
ഓക്കെ, സിൽവറിൽ.
അടുത്ത് ഇതേപോലെ തന്നെ ഇവിടെ വലിയ വലിയ കടകളൊക്കെ ഉണ്ട് ഇവിടെ അടുത്തും. അപ്പൊ നിങ്ങൾ വരുമ്പോ ഈ ഒരു കടയിൽ ജസ്റ്റ് ഒന്ന് കേറി നോക്കുക.
അതെ,
എന്നിട്ട് അവരുടെ വിലയായിട്ട് ഇവരുടെ വില മാച്ച് ആവണ്ടോന്നൊക്കെ നമ്മൾ ചെക്ക് ചെക്ക് ചെയ്തിട്ടുണ്ട്.
നോക്കിയിട്ട് എടുത്താൽ മതി.
അതെ അതെ
നോക്കിയിട്ട് എടുത്താൽ മതി. ഒരു കടയ്ക്കായിട്ട് വരുന്നുണ്ട്. ഇവിടെ ഒരുപാട് കടകളുണ്ട്.
ആ ഒരുപാട് കടകളുണ്ട്.
നിങ്ങൾ ഒരു കടയ്ക്ക് തന്നെ എയിം ചെയ്ത് പോയി കഴിഞ്ഞാൽ വില അറിയില്ല.
നിങ്ങൾക്ക് ആ വലിയ കടയിലൊക്കെ കേറിയിട്ട് ഇവിടെ വന്ന് നോക്കൂ.
അതെ,
നമ്മൾ ആരെയും ചെറുതാക്കി പറയുന്നില്ല അല്ലേ?
പറയുന്നില്ല പറയുന്നില്ല. അതെ അതെ, അതിൻ്റെ കളർ ചേഞ്ച് നമ്മളിപ്പോൾ കാണിച്ചതിൻ്റെ
ഇതാ ഇതാ നോക്കി, ഇതാ ഫുള്ള് അടിപൊളി കളേഴ്സ്.
ഓക്കെ ഓക്കെ. അതിൻ്റെ കളറ് ഫുൾ നല്ല പേസ്റ്റൽ കളേഴ്സാണ്. ക്രിസ്മസിനൊക്കെ മേടിക്കാൻ പറ്റിയ കളറുകൾ തന്നെയാണ്.
അതിന്റെ കളർ ചേഞ്ച് ആണ്.
സിൽവർ ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
ഇതിന്റെയൊക്കെ വേറെ കളേഴ്സ് ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരും കേട്ടോ.
നമുക്ക്
നല്ല ഒരു നമുക്ക് ശരീരത്തിൽ ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയൽ കാണാം കേട്ടോ.
ഒതുങ്ങി കിടക്കും. ശരി,
കണ്ടില്ലേ, ഒതുങ്ങി കിടക്കുന്ന ഒരു പട്ടുസാരിയും കൂടിയാണ്. ഏറ്റവും ലോ പ്രൈസിന് കിട്ടുന്ന പട്ടുസാരിയാണ് കേട്ടോ. പിന്നെ ഏതാ അടുത്ത ഏതാട്ടോ നമുക്ക് കാണിക്കാം.
അടുത്തത് ഇത് നോക്കി കാണിക്കാം.
ഉം ഇതൊരു വെറൈറ്റി ആണല്ലോ.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒന്നില് വരുന്നത് കേട്ടോ.
ഓ ഇതിന്റെ ഒരു ബ്ലാക്കിഷ്,
ബ്ലാക്കിഷ് വരുന്നത് ജെറി അങ്ങനെ കൊടുത്തേക്കുന്നത്.
ചെറിയ ബ്ലാക്കിഷ് ആണ് കേട്ടോ വരുന്നത്. ഇതാ പല്ലു അല്ലേ?
ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്.
ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്.
ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇങ്ങനെ വരും. ഡിസ്കൗണ്ട് വരും. ആയിരത്തി ഇരുന്നൂറ് പറഞ്ഞാൽ നിങ്ങൾക്ക് അതൊന്നും ഡിസ്കൗണ്ട് വരുമല്ലോ.
ഡിസ്കൗണ്ട് വരുന്നത് അതിന്റെ കളർ ചേഞ്ച്.
അതിൻ്റെ കളർ ചേഞ്ച് ആണ്,
ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് വേറെയും ഇഷ്ടംപോലെ ഇവിടെ വരുന്നത്.
ഇഷ്ടം പോലെ ഉണ്ട്.
ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ എവിടെ ഇവിടെ ഇരിക്കുന്നുണ്ടാവും? ഇതാ ഇതാണോ ഇവിടെയാണോ?
ഇതിൻ്റെ ഇതാ ഇവിടെ ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ച് തന്നെയാണ് കേട്ടോ.
ആ ഇതാണ് കേട്ടോ കളർ ചേഞ്ച്. കളർ ചേഞ്ച് കാണിച്ചു തരും.
സെയിം
ഇതാ ഇതാ അടുത്ത ഐറ്റം പല്ലു, ഇതാ ഫുൾ ബോഡി കേട്ടോ.
ബോഡി
കണ്ടില്ലേ, ഭംഗിയായിട്ട്
നല്ല ബോർഡർ ഉണ്ടാവും. ബ്ലൗസിലേക്ക് അതേപോലെ സെയിം വർക്ക് തന്നെ ആയിരിക്കും കേട്ടോ.
സെയിം വർക്ക് തന്നെ വരുന്നത് അല്ലേ? ഓക്കെ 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 ശരി.
കണ്ടിന്യൂസ് വർക്ക് തന്നെ ആയിരിക്കും.
അടുത്തത്
അടുത്തത് എണ്ണൂറ്റി എൺപത്തിരണ്ടില് താഴെ വരുന്നത് താഴെ വരുന്നത് നല്ല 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 കളറും അതേപോലെ നല്ല പേസ്റ്റൽ കളറുകളാണ് കേട്ടോ.
എല്ലാം ആയിരത്തിന് താഴെയാണല്ലോ കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് പിന്നെ നല്ല നല്ല സാരീസ്. അതെ അതെ, എന്റെ പൊന്നെ നല്ല അടിപൊളി മാങ്ങ ഡിസൈൻ, എല്ലാം നല്ലൊരു പ്രീമിയം കളേഴ്സ് ആണ് വരുന്നത്.
ബോഡി ഫുള്ള് നോക്കിയൊക്കെ നല്ല വർക്കാണ്. ഒന്നാണ് കളേഴ്സാണ് എല്ലാം.
ഇതിന്റെയൊക്കെ കളേഴ്സ് ചോദിച്ചാലും ആ ഇത് അടിപൊളിയായിട്ടുള്ള ബ്ലൗസ് അല്ലേ, വെറൈറ്റി ആയിട്ടുള്ള ബ്ലൗസും വന്നിരിക്കുന്നുണ്ട്.
ബ്ലൗസ് ബ്ലൗസ് ക്രിസ്മസിനൊക്കെ മേടിക്കാൻ പറ്റിയ സാരി, അടിപൊളി സാരിയാണ്.
ക്രിസ്മസിന് പറ്റിയിട്ടുള്ള അടിപൊളി മികച്ച കളക്ഷൻ തന്നെയാണ്.
അതെ, കളർ ചേഞ്ചാണ്,
അതിന്റെ കളർ ചേഞ്ച് രണ്ടെണ്ണം വെച്ചിട്ടുള്ളൂ, കോൺട്രാസ്റ്റ് അല്ല അല്ലേ, സെൽഫ്.
കോൺട്രാസ്റ്റ് അല്ല.
ഇതാ കണ്ടില്ലേ, എല്ലാം പുതിയ പുതിയ മോഡൽസ് ആണ്.
പിന്നെ പുതിയ പുതിയ മോഡൽ സാരികളാണ് കേട്ടോ.
എല്ലാം വളരെ കുറഞ്ഞ പൈസയ്ക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള മോഡൽസ് ആണ് കേട്ടോ.
അതെ,
ഇതാ എണ്ണൂറ്റി എൺപത്തിരണ്ടിന്റെ അടുത്ത മോഡല്.
ഇതാ എണ്ണൂറ്റി എൺപത്തിരണ്ടിൻ്റെ വേറെ കളറ്. നമ്മൾ കോൺട്രാസ്റ്റ് വെച്ചിട്ടില്ല. ചില ചില സാരികളിൽ കോൺട്രാസ്റ്റ് ഉണ്ടാവും. കോൺട്രാസ്റ്റ് നമ്മൾ അവൈലബിൾ ആണ്. അതാണത് വരുന്നത്.
എല്ലാം ലോ പ്രൈസിൽ വരുന്ന അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ.
ബ്ലൗസിലേക്ക് ലോ പ്രൈസിൽ വരുന്നത്. ബ്ലൗസ് നോക്കിയത്
എന്തായാലും പുതിയ കടയിൽ പുതിയ പുതിയ കളക്ഷൻസ് എന്തായാലും വെച്ചിരിക്കുന്ന രാജു ചേട്ടാ, നിങ്ങൾക്ക് അടിപൊളി ഒരു കൺഗ്രാലേഷൻസ്.
ഇതുണ്ടാവും <laughs> വേണമല്ലോ.
എന്താ അടിപൊളി.
ഇത് നമ്മൾ കാണിച്ചില്ലല്ലോ. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൻ്റെ
ഓ ഇതൊരു വെറൈറ്റി സാരിയാണ് അല്ലേ, ലുക്ക് വെക്കുന്ന. ഇതാ പല്ലു.
പല്ല് നോക്കിയാൽ നല്ലൊരു എല്ലാ കല്യാണ സാരി പോലെ തന്നെ ഇതാക്കി എടുത്തിട്ടുണ്ട് നമ്മൾ
അതെ അതെ, അടിപൊളിയായിട്ട് അടിപൊളിയായിട്ടുള്ള ബോർഡറൊക്കെ കൊടുത്തിട്ടുള്ള ഇതാണ് നമ്മൾ നേരത്തെ മുമ്പ് കാണിച്ചൊരു മോഡൽ അല്ലേ.
ഫുള്ളായിട്ട്. ആ മുൻപ് ഒരെണ്ണം കാണിച്ചത് ഈ മോഡൽ തന്നെയാണ്.
ഈ മോഡൽ തന്നെയാണ് നമ്മൾ കാണിച്ചത്.
ഇതാ അടുത്തത്
അതിൻ്റെയൊക്കെ ഇതാ ഇപ്പൊ നമ്മൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇത് വരുന്നത് കേട്ടോ.
കളർ ചേഞ്ചാണ്. തൊള്ളായിരത്തി തൊണ്ണൂറിൽ വരുന്നത്.
കളറൊക്കെ നല്ല സിൽവർ.
ഇതാ നോക്കി നോക്കി
എന്താ ബോഡി മൊത്തം ഇത് പല്ലു അല്ലേ?
നല്ലൊരു പല്ലു.
ഇതാ
ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവും. ബ്ലൗസ് വരുന്നത് ബ്രൊക്കേഡ് ബ്ലൗസ്.
അടിപൊളി ബ്രൊക്കേഡ് ബ്ലൗസ് അല്ലേ? ഇതാണല്ലേ ഫുൾ ബോഡി ആകുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ചെയ്ത് കേട്ടോ. നോക്കി എന്ത് രസം നോക്കി കളർ ചേഞ്ച് കണ്ടില്ലേ?
അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്
വില നമ്മൾ പറഞ്ഞായിരുന്നോ?
എണ്ണൂറ്റി എൺ തൊള്ളായിരത്തി തൊണ്ണൂറാണ്.
തൊള്ളായിരത്തി തൊണ്ണൂറ്. അപ്പോൾ ഡിസ്കൗണ്ട്
എണ്ണൂറ്റി എണ്ണൂറ്റി എൺപതിൽ വരുന്നത്
പതിനഞ്ച് പെർസെൻറ്റേജ് ആണ് ഡിസ്കൗണ്ട് കേട്ടോ.
ഡിസ്കൗണ്ട് വരാം. ഇത് നമ്മൾ കാണിച്ചത്, ഇതിൻ്റെ വേറെ കാണിച്ചത് കാണിച്ചത് ഇത് കാണിച്ചത് കുറച്ച് കൂടിയത് കേട്ടോ.
ഏഹ് ആ ഇത് കാണിച്ചാൽ നമ്മൾ. ഇത് എത്ര വരും? മൂവായിരം വരും.
ഇതൊരു അത്രയൊന്നുമില്ല, ആയിരത്തി അഞ്ഞൂറ്റി.
ഓ അത്രേ ഉള്ളൂ. ഓ ഓ നല്ല നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങില്ലേ?
പക്ഷേ ക്വാളിറ്റി നല്ല വ്യത്യാസം ഉണ്ടാവും. നല്ല സോഫ്റ്റ് ആയിരിക്കും, ഒതുങ്ങി നിൽക്കും,
ഓ അടിപൊളി അടി കുഴഞ്ഞു നിൽക്കണ സാരിയാണ്.
കുഴഞ്ഞു നിൽക്കുന്ന സാരിയാണ് കേട്ടോ. സാരിയാണ്.
ഇതാ കൊഴ കൊഴാന്നിരിക്കും സാരി കൊടുത്തു കഴിഞ്ഞാൽ.
ബ്ലൗസിലേക്ക് അതേപോലെ നോക്കിയത് അടിപൊളി പേസ്റ്റൽ കളറാണ്
കളറാണ് അടിപൊളി റിച്ച് കളർ, പേസ്റ്റൽ കളറാണ്, നല്ല റിച്ച് കളറാണ്.
കളറാണ്.
കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടുത്തിട്ട് വന്നാൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വിലയുള്ള സാരി വിചാരിക്കും.
കല്യാണത്തിന് കല്യാണത്തിന് എല്ലാത്തിനും ഉപയോഗിക്കാം.
ഇതാ ഇതാ കല്യാണത്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതിന്റെ കളർ ചേഞ്ച് വേറെ ഉണ്ട് കേട്ടോ.
ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇതാ ഇവിടെ ഉണ്ട്, ഇതാ അത് തന്നെയാണ് കളർ ചേഞ്ച് ആണ്.
ഓ ഇത്രയധികം കളർ ചേഞ്ച് ഉണ്ട് അല്ലേ?
ആ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എട്ട് പത്ത് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. അതിന്റെ തന്നെ വേറൊരു മോഡൽ ഇത് ആ ഡിസൈൻ ചേഞ്ച് അല്ലേ?
അതിന് തന്നെ വേറെ ഒരു മോഡൽ ഡിസൈൻ ചേഞ്ച് വരുന്നത്.
ഇതാ
റേറ്റ് അത് തന്നെയല്ലേ, സെയിം അതേ റേറ്റ്, ഡിസൈൻ ചേഞ്ച് വരുന്നത്.
സെയിം സെയിം റേറ്റ് തന്നെ. അതന്നെ ഇതാ ഡിസൈൻ ചെയ്ത് നോക്കി, എന്ത് രസമുള്ള മാങ്ങ നോക്കി.
ഇത് കല്യാണം സെക്കൻഡ് സാരി ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും ഇതൊക്കെ.
സൂപ്പർ സാരി. പിന്നെ അടിപൊളിയുണ്ട്, ഗ്രാൻഡ് സാരിയാണ്.
അത്രയ്ക്കും ഗ്രാൻഡ് ആയിരിക്കും
കണ്ണും പൂട്ടി എടുക്കാൻ പറ്റുന്ന ഒരു സാരി തന്നെയാണ് കേട്ടോ ഇത്.
സാരി.
പിന്നെ നമുക്ക് ഏതാ നമുക്ക് കാണിക്കാം.
ലോ റേഞ്ചിൽ വരുന്നത് എഴുന്നൂറ്റി എഴുപത്തിനാല്,
എഴുന്നൂറ്റി എഴുപത്തിനാല് ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി ഇരുപത്.
എഴുന്നൂറ്റി
നിങ്ങളുടെ കയ്യിൽ പിന്നെ എല്ലാം ലോ റേഞ്ചുള്ള സാരി ആയതുകൊണ്ടേ മേടിക്കാൻ പറ്റുന്ന വില.
ലോ റേഞ്ച്. അതെ, എല്ലാവർക്കും മേടിക്കണം. വന്നു കഴിഞ്ഞാൽ എല്ലാ റേഞ്ചിലും എല്ലാ റേഞ്ചിലും സാരികൾ.
ബ്ലൗസ് അടിപൊളിയായിട്ടല്ലോ അല്ലേ? സൂപ്പർ ആയിട്ടുള്ള ബ്ലൗസാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ ബോഡി ഇതെങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്.
അതിൻ്റെ കളർ ചേഞ്ച് അതാ അതാണ് ഇതല്ലേ, ഇത് ഇതാണ്
ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് ആ ഇതാണ്. ആ ഇതില്ലേ നോക്കി, നല്ല അടിപൊളി കളർ ചേഞ്ച് കിട്ടും. ഇതിന്റെ വേറെ ഉണ്ട് ഇഷ്ടം പോലെ.
ഇഷ്ടംപോലെ എഴുന്നൂറ്റി എഴുപത്തിനാല് വരുന്നത്.
ഇത് നല്ല ഡിസൈൻ ആണല്ലോ, കുറച്ചും കൂടി ഒരു
നല്ലൊരു നല്ലൊരു പേസ്റ്റൽ കളറ്, ലാവൻഡർ കളറിൽ വരുന്നത്
ലാവൻഡർ കളർ ഉണ്ടല്ലേ.
പല്ല് വരുന്നുണ്ട്. ബ്ലൗസ് ഓൾമോസ്റ്റ് നിങ്ങൾക്ക് എല്ലാത്തിലും വർക്ക് ഉണ്ടാവും. ഇതിൽ വർക്കില്ല, പ്ലെയിൻ തന്നെയാണ് കേട്ടോ, പ്ലെയിൻ.
പ്ലെയിൻ ആണ് അല്ലേ? ഓക്കെ, പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബ്ലൗസും ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് ആണ് ഇത് വരുന്നത്.
അതിൻ്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്.
ഓക്കെ, ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഇത് വരുന്നത്. നല്ല ഭംഗിയില്ലേ കളർ ചേഞ്ച് കാണാനും. വേറെ ഉണ്ട്, ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരും.
ഇതാ ആയിരത്തി എൺപതിൽ വരുന്നത്. എല്ലാം നല്ല നല്ല കളറാണ് ഇപ്രാവശ്യം നമ്മൾ കൊടുത്തേക്കുന്നത്.
അതെ അതെ അതെ. ഇതാ അടിപൊളിയായിട്ടുള്ളൊരു കിടിലൻ സാരി,
ബ്ലൗസ് ചെറിയ ചെറിയ കുട്ടാസ് കൊടുക്കും.
ബ്ലൗസ് കുട്ടാസ് വർക്ക് വരുന്നുണ്ട്.
ഇത് റേറ്റ് വരുന്നത് ആയിരത്തി എൺപത്. അത് ഡിസ്കൗണ്ട് വരും നിങ്ങൾക്ക് ആയിരത്തിനുള്ളിലേക്കേ വരുള്ളൂ, ആയിരത്തിന് താഴെ വരും.
ആയിരത്തി എൺപത്. അതിന്റെ അതിന്റെ ഓ ഇത് നല്ല ഡാർക്ക് കളറാണല്ലോ അല്ലേ?
അതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഡാർക്ക് കളറാണ്, മുന്തിരി കളറാണ്.
മുന്തിരി കളർ നന്നായിട്ടുണ്ട് അല്ലേ സാരി? കോൺട്രാസ്റ്റ് അല്ലേ?
കോൺട്രാസ്റ്റ് കോൺട്രാസ്റ്റ് അല്ല, സെയിം തന്നെ.
ഇതാ
ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഒരു സൈഡ് ബോർഡർ വലുതായിരിക്കും കേട്ടോ.
ഇതാ കണ്ടില്ലേ.
ഒരു സൈഡ് ബോർഡർ വലുത്, ഒരു മറു സൈഡ് ചെറുതായിരിക്കും. ബ്ലൗസ്
അപ്പോ നിങ്ങൾ ലൊക്കേഷൻ മറക്കണ്ട, ഇത് കുത്താമ്പുള്ളിയിലൊരു പുതിയ കടയാണ്. അപ്പൊ നിങ്ങൾക്ക് നേരിട്ട് വരുമ്പോ തന്നെ നമ്മുടെ തിരുവില്വാമലയിൽ നിന്ന് വരുമ്പോ തന്നെ ലെഫ്റ്റ് സൈഡില് ലെഫ്റ്റ് സൈഡിലാണ് കട വരുന്നത്.
ഒരു ഒന്നര ആ ലെഫ്റ്റ് സൈഡ് ഒന്നര കിലോമീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലുണ്ടാവും ബോർഡ് ഉണ്ടാവും.
ബോർഡ് ഉണ്ട്. അപ്പൊ നിങ്ങൾ നോക്കിയിട്ട് വരിക. കല്യാണ പാർട്ടികൾക്കൊക്കെ വരാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കടയും കൂടിയാണ് കേട്ടോ.
ഈ എണ്ണൂറ്റി അറുപത്തിനാല് വരുന്ന സാരിയാണ്.
ഇതാ കണ്ടില്ലേ, ഇതാ.
കല്യാണ പർച്ചേസിനൊക്കെ വരാണെങ്കിൽ സ്പെഷ്യൽ ഗിഫ്റ്റ് നമുക്ക് ഡിസ്കൗണ്ട് തന്നെ കൊടുക്കാം കേട്ടോ.
അതെ അതെ അതെ, കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് നമ്മുടെ ഇവിടെ. ഇപ്പൊ വലിയ രണ്ട് അടുത്ത് അല്ലേ കടകളൊക്കെ ഉണ്ട്.
കടകളുണ്ട് കടകളുണ്ട്
അപ്പൊ അവിടെ ഇല്ലാത്ത കുറച്ച് വെറൈറ്റി കളക്ഷൻ ഇവിടെ ഉണ്ട് വിലക്കുറവിൽ അല്ലേ?
ഇവിടെ തീർച്ചയായും.
അത് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ പറ്റും.
ഇതിപ്പോൾ നമ്മൾ കണ്ടതിൻ്റെ കളർ കണ്ടതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ.
അതെ,
ഓക്കെ ഓക്കെ നിങ്ങൾക്ക് ഏത് കളറാണെങ്കിലും നമുക്ക് കൊടുക്കാം.
കണ്ടില്ലേ? അതെ അതെ, അത് നല്ല ഇതിൽ തന്നെ ഓൺ മാനുഫാക്ചർ ആയതുകൊണ്ടാണ് ഇത്ര റേറ്റ് കുറവിൽ നിങ്ങൾക്ക് സാരി തരാൻ പറ്റുന്നത് കേട്ടോ.
റേറ്റ് കുറഞ്ഞു കൊടുക്കാം. അതെ, അത് വരുന്നത് റേറ്റ് എഴുന്നൂറ്റി എഴുപത്തിനാലേ ഉള്ളൂ കേട്ടോ നിങ്ങൾ കാണുന്ന സാരി.
ഇതില്ലേ?
ആ
ആ ആ
അതിന് തന്നെ കളർ ചേഞ്ച് ആണിത്. ആ രണ്ട് സാരി മാത്രമേ വെച്ചിട്ടുള്ളൂ കളറിന്.
കളർ ഓക്കെ ഓക്കെ. ഇതിന്റെയൊക്കെ വേറെ ഉണ്ട്.
വേറെ കളറുകളുണ്ട്.
ഉണ്ടല്ലേ? എന്ത് രസം നോക്കിയ സാരിയാണ്.
നിങ്ങൾക്ക് ഡാർക്ക് കളർ നമ്മൾ വെച്ചേക്കുന്നൊക്കെ ലൈറ്റാണ്.
ജസ്റ്റ് പട്ടുസാരി ഞങ്ങൾ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ.
ഇതാ
താഴത്ത് പോയിട്ട് പട്ടുസാരീന്റെ ഒക്കെ മികച്ച കളക്ഷനാണ്.
എഴുന്നൂറ്റി എഴുപത്തിനാല്
ഇതാ
സാരി നോക്കണം. ഇതൊക്കെ നല്ല നല്ല വെറൈറ്റി സാരികളാണ് കേട്ടോ.
ഉം ഇതാ
നോക്കി നോക്കി, നല്ല വെറൈറ്റി ആയിരിക്കും. നല്ല കളറും നല്ല വെറൈറ്റി.
ആ
ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് വർക്കുണ്ട്.
അതെ നന്നായിട്ടുണ്ട്.
അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ഉണ്ട്.
ഉം
അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്.
ഇതാണ്ടില്ലേ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ അത്. ഇതാ തൊള്ളായിരത്തി മുപ്പതിൻ്റെ.
തൊള്ളായിരത്തി മുപ്പത്.
ആഹാ, എന്തോരം വെറൈറ്റി സാരികളാട്ടാ അല്ലേ? സെമി സിൽക്കിൽ നല്ല അടിപൊളി സാരീസാണ് വന്നിരിക്കുന്നത്.
അടിപൊളി സാരികൾ. ബ്ലൗസിലേക്ക് വർക്കുണ്ട്.
ഒരു ബ്ലാക്ക് സിൽവർ ജെറിയാണ് കേട്ടോ വരുന്നത്.
അതെ
ബ്ലാക്ക് ജെറിയിൽ അതിന്റെ ബോർഡറിൽ അല്ലേ സിൽവർ കൊടുത്ത് നന്നായിട്ടുണ്ട്.
അതെ, പുതിയ മോഡലായി ട്രെൻഡിങ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കളർ ചേഞ്ച് ആണ്.
ഉം അതിന്റെ കളർ ചേഞ്ച്, നല്ല കളർ ചേഞ്ചുകൾ. ഇതിന്റെ വേറെയും കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് കാണിച്ചു തരുന്നതായിരിക്കും.
അതെ, എണ്ണൂറ്റി പത്ത്
ഇതാ എണ്ണൂറ്റി പത്തിന്റെ ഓ ബോർഡർലെസ് അല്ലേ?
ബോർഡർലെസ്.
ഹെവി വർക്കാണ്. ഇതാ ഹെവി വർക്ക് വരുന്ന സാരിയും കൂടിയാണ്.
ബോർഡർലെസ് ആണ്.
ബോർഡർലെസ് ആണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ബ്ലൗസും ഇതാ ജസ്റ്റ് കാണിച്ചതാ.
അതിൽ വർക്കുണ്ട്,
ബ്ലൗസിൽ കണ്ടില്ലേ വർക്ക്? ഇതാ ഇതിന്റെ കളർ ചേഞ്ചും അഞ്ചെട്ട് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ.
കളർ ചേഞ്ചസ് ഉണ്ട്.
ഇതന്നെയല്ലേ അതിന്റെ അല്ല, അത് ഇത് ഇത് ഇതാണ് കേട്ടോ അതിന്റെ കളർ ചേഞ്ച് വരുന്നത്.
അതെ അതെ, ഇത് ഇത്
അഞ്ചെട്ട് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. വില എണ്ണൂറ്റി ഒന്നാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ നല്ലൊരു വിലക്കുറവിന് കിട്ടും.
അടുത്തൊരു കളർ നോക്കാം. എണ്ണൂറ്റി അറുപത്തിനാലാണ്.
ഓ നല്ല ഗോൾഡൻ സാരി.
നല്ല ഗോൾഡൻ സാരിയാണ് കേട്ടോ.
ഓ ഇതാ
കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇത് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ വില വരുന്ന ഒരു സാരി പോലെ തോന്നും.
മുട്ടത്ത് നേരെ വന്നു കഴിഞ്ഞാൽ
ബ്ലൗസിനും ചെറിയ പുട്ടാസുണ്ട്.
നല്ല അടിപൊളി സാരി. നമുക്ക് ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി സാരിയാണ് കേട്ടോ.
അതെ, അടിപൊളി സാരി. ഇതിൽ കളറുകൾ വേറെ ഉണ്ട് കേട്ടോ നമുക്ക്.
ആ
അതിൻ്റെ തന്നെയാണ് മസ്റ്റേർഡ് യെല്ലോ വരുന്നത്.
മസ്റ്റാർഡ് യെല്ലോ വരുന്ന ഡിസൈൻ കണ്ടില്ലേ നിങ്ങൾ?
റേറ്റ് എണ്ണൂറ്റി അറുപത്തിനാല്.
ഡിസൈൻ ഒരു വെറൈറ്റി ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്.
വെറൈറ്റി ഡിസൈനാണ് നിങ്ങൾ.
നല്ല ഒരു സിമ്പിളായിട്ട് വരുന്ന ഡിസൈൻ ആണ്. പിന്നെ ഇത് കോൺട്രാസ്റ്റിൽ വരുന്ന അടുത്തൊരു വെറൈറ്റി സാരിയാണ്.
ഇത് കോൺട്രാസ്റ്റ്
ഇതാ ഇതാ ഫുൾ ബോഡി ഹെവി വർക്ക്.
വെറും എഴുന്നൂറ്റി എഴുപത്തിനാല് മാത്രമേ ഉള്ളൂ കേട്ടോ.
എഴുന്നൂറ്റി എഴുപത്തിനാലുള്ളൂ അല്ലേ? ഓ ഇതാ അടിപൊളിയായിട്ടുള്ളൊരു സാരിയാണ്.
അറുന്നൂറ്റി സംതിങ്ങിന് കിട്ടും നിങ്ങൾക്ക്. അതിൻ്റെ കളർ ചേഞ്ചാണ്.
കളർ ചേഞ്ച് ഇതിന്റെ വേറെയും കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നില്ല, നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ചോദിച്ചാൽ മതി.
അതെ, ഇത് നോക്കി തൊള്ളായിരത്തി തൊണ്ണൂറ് വരുന്ന സാരിയാണ് കേട്ടോ.
തൊള്ളായിരത്തി ഓ
തൊണ്ണൂറ്. അതിൻ്റെ വർക്ക് നോക്കണം.
ഇതാ ഇത് പല്ലു, ഇത് ഫുൾ ബോഡി വർക്ക് കണ്ടില്ലേ നിങ്ങൾ?
അത് പല്ലു ഫുൾ ബോഡി നോക്കിയേ, വർക്ക് ഫുള്ളായിട്ട് ഒരു നല്ല ഭംഗിയല്ലേ, അടിപൊളി വർക്കാണ്.
എന്ത് രസമുള്ള വർക്ക് നോക്കി, നല്ല ഭംഗിയുണ്ട് ഇതിൽ വർക്കാണ്, അടിപൊളിയായിട്ടുണ്ട്. എത്രമാത്രം വിസിബിൾ ആണെന്ന് എനിക്കറിയില്ല.
അതിൻ്റെ തന്നെ കളർ ചേഞ്ച് വരുന്നുണ്ടോ? ഗ്രീൻ ഉണ്ടോ? നോക്കി
ഇതില്ലേ, ആ അതാ അതാ കണ്ടില്ലേ colour change, സൂപ്പർ കളർ ചേഞ്ച് ആണ് വരുന്നത്.
വേറെ കളറുണ്ട്, അതിലും വേറെ കളറുണ്ട്. അടുത്തത് ഈ കളർ എഴുന്നൂറ്റി ഇരുപത്.
എഴുന്നൂറ്റി ഇരുപത്.
വർക്കുകൾ നോക്കണം.
വെഡിങ് പാർട്ടികൾ നിങ്ങൾ നേരിട്ട് തന്നെ ഷോപ്പിൽ എത്തിച്ചേരുക കേട്ടോ.
അതെ, വർക്ക് നോക്കണം.
കാരണം നമുക്ക് ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടില്ല, കുറേ വെറൈറ്റി സാരികളുണ്ട്.
സിമ്പിൾ ആ ഉണ്ട്.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ പരസ്യത്തിൽ ഇത് കാണിച്ചു.
നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വില കൊടുത്തെടുക്കാന്ന് വെച്ചാൽ വർക്ക് ഉണ്ടാവില്ല നിങ്ങൾക്ക്.
അതെ, ആ ഇതാ അതാ അതാ ഞങ്ങൾ എന്തായാലും വെഡിങ് കളക്ഷൻ എന്തായാലും കാണിച്ചു തരാം അല്ലേ?
അതിനനുസരിച്ചുള്ള വർക്ക് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ, അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ.
അപ്പൊ എന്തായാലും വരാം, നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കും ഇവിടെ വരണോ വരണ്ടേന്ന് അല്ലേ ഏട്ടാ?
അതെ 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 എഴുന്നൂറ്റി ഇരുപത് വരുന്നത് തന്നെയാണ്.
ഉം ആഹാ, ഇത് അടിപൊളി കളറാണല്ലോ ഏട്ടാ, Super design.
മാംഗോ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ഇതാ
നല്ല കളറാണ്.
ഉം അടിപൊളിയുണ്ട്. അപ്പൊ അടുത്തത് നോക്കിയേ.
ഇതിൻ്റെ മുന്താണി വരുന്നത് ഇതാണ് കേട്ടോ.
ഉം ഉം ഉം.
ബ്ലൗസിലേക്ക് വർക്കുണ്ട്.
മാർക്കുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ,
എഴുന്നൂറ്റി ഇരുപത്, അറുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് ഇത് സുഖമായിട്ട് മേടിച്ചെടുക്കാം.
കിട്ടും. ഓക്കെ, പിന്നെതാ ഇതാ നോക്കി, ഇത് അടിപൊളിയുണ്ടല്ലേ സാരി ഏട്ടാ?
സൂപ്പർ സൂപ്പർ വർക്ക്, റൗണ്ട് ഡിസൈനാണ് കൊടുത്തേക്കുന്നത്.
ആ റൗണ്ട് ഡിസൈൻ നന്നായിട്ടുണ്ട്. ഒരു ലൈറ്റ് കോൺട്രാസ്റ്റ് വരുന്ന സാരിയാണ് കേട്ടോ. ലൈറ്റ് കോൺട്രാസ്റ്റ് വരുന്ന സാരിയാണ്.
നോക്കി അറിയാം നിങ്ങൾക്ക്.
കോൺട്രാസ്റ്റ് ആണ് ഇത് വരുന്നത് കേട്ടോ അല്ലേ?
ഇത് കുറച്ച് ലൈറ്റും ഇത് ഡാർക്ക് ചെറിയ ഡാർക്കായിട്ട് കൊടുത്തേക്കുന്നത്.
ആ ഡാർക്ക് ഡാർക്ക് ആയിട്ട് ബോർഡർ ഉണ്ടല്ലേ, ബോർഡറൊക്കെ കളർ കോമ്പിനേഷൻ വരുന്നുണ്ട്.
റേറ്റ് വരുന്നത് വെറും എണ്ണൂറ്റി അറുപത്തി നാല്.
ലൈറ്റ് ആയിട്ട് നന്നായിട്ടുണ്ട് സാരി. ഇതിന്റെ കളർ ചേഞ്ച് എവിടെയായിട്ടോ വരുന്നത്? ഇതാണോ?
ഇത് അതന്നെ അതന്നെ
ഇതാണ്ടല്ലേ, ഇതും അതേപോലെ തന്നെ കണ്ടില്ലേ, ലൈറ്റ് കോൺട്രാസ്റ്റ് ആണ് വരുന്നത് കണ്ടില്ലേ.
ലാവൻഡർ.
പല്ലു ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ചുകളും വേറെ വരുന്നുണ്ട് കേട്ടോ.
വേറെ കളറുകളുണ്ട്, വേറെ കളറുണ്ട്.
നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും ഡീറ്റെയിൽ ആയിട്ട്.
ഇത് നമ്മൾ കണ്ടു കാണിച്ചു.
ഉം, ഉം.
ഇതാ അടുത്തത് ഇത് നോക്കി നോക്കി, വർക്ക് സൂപ്പർ വർക്ക് കേട്ടോ.
ഉം. മാങ്ങ അല്ലേ?
ആ തൊള്ളായിരത്തി തൊണ്ണൂറിൽ വരുന്നതാണ്
ഓ ഇതാ ഇതാ ഇത് പല്ലു.
പല്ലു. അതിൻ്റെ ആ ഡിസൈൻ നല്ല ക്യാമറയിൽ നോക്കുമ്പോൾ അടിപൊളിയായിരിക്കും സാധനം.
ഇതാ അതെ അതെ അതെ, ഇതാ കണ്ടില്ലേ, ഇതിന്റെയൊക്കെ കളർ ചേഞ്ചും വേറെ ഉണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പിന്നെ ഇതാ ഇതെന്ത് സാരി?
അത് നമ്മൾ കാണിച്ചു, മാംഗോ ഡിസൈൻ കാണിച്ചു കാണിച്ചു ഡിസൈൻ
നേരത്തെ കാണിച്ചതിന്റെ ഡിസൈൻ ചേഞ്ച് ആണ് കണ്ടില്ലേ. പിന്നെ ഇത് കാണിച്ചില്ല അല്ലേ?
അത് കാണിച്ചില്ല.
നല്ലൊരു അടിപൊളി സാരിയാണല്ലോ.
നല്ലൊരു ഹെവി ബോർഡർ വരുന്ന സാധനം.
ഉം.
നിങ്ങൾ ബോർഡറൊക്കെ നോക്കിയിട്ട് നിങ്ങൾ വില കൂടുതലാണെന്ന് വിചാരിക്കേണ്ട,
ഓ ഉം. ആ ഇത് അടിപൊളിയുണ്ട്. ഇതിന്റെ ബ്ലൗസും പല്ലു നല്ല രസമുണ്ട്.
അടിപൊളിയാണ്.
ഇതാ പല്ലു ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ ബോഡി സിൽവർ വരുന്നത്.
സിൽവറിൽ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് അറിയാം?
ഓ ഇതെല്ലാം സിൽവർ ആണ് കേട്ടോ പല്ലു വരുന്നത് കണ്ടില്ലേ, എല്ലാം ഇതിന്റെ സിൽവർ തന്നെയാണ് പല്ലു വരിക കേട്ടോ.
ആയിരത്തി നാൽപ്പത്തിനാല് മാത്രമേ ഉള്ളൂ കേട്ടോ. കോമ്പിനേഷൻ ആ മുന്താണിക്ക് വരുന്നത് ആയിരത്തി നാൽപ്പത്തിനാലേ ഉള്ളൂ.
കോമ്പിനേഷൻ വരുന്നത് സിൽവർ തന്നെയാണ് വരുന്നത്.
നിങ്ങൾക്ക് ആയിരത്തി താഴെ വരില്ല സാരി.
ആ ഓ ഓ ഓ ഓ ഇതാ ഇത് നോക്കി, ഇതാ
ആയിരത്തി നാൽപ്പത്തിനാല്.
ഇതാ ബോഡി അതിന്റെ കളർ ചേഞ്ച് ആണ് ഇത് കേട്ടോ.
അതിൻ്റെ കളർ ചേഞ്ച് ആണ്.
നല്ല നല്ല കളർ ചേഞ്ച് ഇതിന്റെ വേറെയും വരുന്നുണ്ട് കേട്ടോ.
ഉണ്ട് ഇതിലൊക്കെ കളർ ചേഞ്ച് തന്നെയാണ്.
ഇതൊക്കെ കളർ ചേഞ്ച് വെച്ചിട്ടുണ്ട്.
ഇത് ഫുള്ളായിട്ടൊന്നും നമ്മൾ വെച്ചിട്ടില്ല. അത് നമ്മൾ അതെ
കുറേ വെറൈറ്റി കളർ ചേഞ്ചുകൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതിന്റെയൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്.
എല്ലാം ഫുള്ളായി നമ്മൾ വെച്ചില്ല, നമ്മൾക്ക് ആ ചേഞ്ച്
ഡോട്ട് ഡോട്ട് വരുന്ന നല്ല നല്ല കളർ ചേഞ്ചുകളാണ് ഇതിന്റെ വരുന്നത്. കുറേ സാരീസ് ഉണ്ട്, നമ്മൾ കാണിക്കാനാണെങ്കിൽ നിരവധി സാരീസ് ഉണ്ട്.
ഇതാ
നമ്മളൊരു ഭംഗിയുള്ള സാരി കൊണ്ട് കാണിക്കും.
എണ്ണൂറ്റി എണ്ണൂറ്റി അറുപത്തിനാല്
എനിക്കൊരു കണ്ടപ്പോൾ ഇഷ്ടം തോന്നി. ഓ ഇതില്ലേ, ആ ഈ സാരി എങ്ങനെയുണ്ട്? ഇത് നല്ല സാരിയാണല്ലോ. ഇതിനൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഇത് വരുമ്പോൾ നിങ്ങൾക്ക് എണ്ണൂറ്റി പത്ത് എണ്ണൂറ്റി പത്ത് അത് വരുള്ളൂ.
എണ്ണൂറ്റി പത്ത് അല്ലേ? പിന്നെ അതൊരു വേറൊരു വെറൈറ്റി വെറൈറ്റിയാണ്.
അത് വേറെ അത് വേറെ വെറൈറ്റിയാണ്.
ഇതൊന്നും നല്ല സാരിയാണല്ലോ അല്ലേ? ഇതാ ഫുൾ ബോഡി വർക്കൊക്കെ നല്ല രസമുണ്ട്.
ബോഡി ഫുൾ ഇങ്ങനെ വരും.
ഇതാ കണ്ടില്ലേ, പല്ലു ഇതിങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ വില
നല്ല ഹെവി ലൈൻസിലാണ് കൊടുത്തേക്കുന്നത്.
ഇതാ
വിലയിട്ടില്ല ഇതിൽ ഉണ്ടോ?
ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. തൊള്ളായിരത്തി അമ്പത്തിനാലാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടില്ലേ എന്ത് രസമുള്ള കളറാണ് നോക്കി, എന്ത് വിസിബിളാ നോക്കി.
എണ്ണൂറ്റി സംതിങ് ഒക്കെ വരും.
ഇത് അടിപൊളി സാരി, നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി കാണാൻ. ഇതാ എത്ര അധികം കളേഴ്സ് നോക്കിയത്. അതാണ് നമ്മൾ പറഞ്ഞത്, ഓരോ സാരിയിലും എട്ട് പത്ത് കളേഴ്സ് ഇവിടെ വരുന്നുണ്ട്.
പത്ത് കളർ ഉണ്ടാവും, കളേഴ്സ് ഉണ്ടാവും.
എല്ലാ കളേഴ്സും നമുക്ക് കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. കണ്ടില്ലേ, എട്ട് പത്ത് കളേഴ്സാണ് ഓരോ സാരിയിലും വരുന്നത്.
ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് കോൾ, വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരാം.
ആ പിന്നെ കാണിക്കാത്ത ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇനി നമുക്ക് വെഡിങ്ങിന്റെ കളക്ഷൻ കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
കാണിച്ചു കൊണ്ട് കാണിച്ചു കൊടുക്കാം കാണിച്ചു കൊടുക്കാം താഴത്തേക്ക്
താഴത്തേക്ക് പോലെ കേട്ടോ. വെഡിങ്ങിന്റെ സെക്ഷനാണ് ഈ കാണുന്നത്. എത്ര മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് സാരി?
ആ ഫുള്ളായിട്ട് നമുക്കൊരു രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് ആണ്. രണ്ടേ ഒരുന്നൂറ് മുതൽ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ പറയുകയാണെങ്കിൽ വെറൈറ്റീസിന്റെ കുറേ കളക്ഷൻസ് ഉണ്ട്. വെറൈറ്റി സാരികളുടെ ജസ്റ്റ് കാണിച്ചു തരാം. ഓരോരോ വെറൈറ്റി പട്ട് സാരീസ് വരുന്നത് പല റേഞ്ചിൽ വരുന്ന സാരീസാണ് കേട്ടോ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു മോഡൽ വരുന്നതാണ്. ഇതാ കാണിക്കാട്ടോ, പേസ്റ്റൽ ഷെയ്ഡ് മോഡൽ എല്ലാം.
ഇതാ ഡാർക്ക് ഷെയ്ഡ് വരുന്നത്.
ഇത് നമ്മുടെ സോഫ്റ്റിൽ വരുന്ന പട്ട് സാരിയാണ്.
ഇത്
ഇതാ നിങ്ങൾക്കിത് നോക്കുക, ഇതൊക്കെ നല്ല വൺ ഗ്രാം.
ഓഫ് വൈറ്റ് ഓഫ് വൈറ്റ് വേണം. ഓഫ് വൈറ്റ് red എപ്പോഴും കോമൺ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കളറാണത്.
പിന്നെ അത് പിന്നെ ഇതാ വേറൊരു മോഡൽ കൂടി കാണിക്കാം. ഇതൊക്കെ അഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവും, അതുകൊണ്ടാണ് കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ നിങ്ങൾ സ്പോട്ടിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതൊക്കെ നല്ല അടിപൊളി സാരീസാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി. നിങ്ങൾ വിളിച്ച് ചോദിച്ചിട്ട് വരിക. ഇത് കോൺട്രാസ്റ്റ് ആണ്, ഈ ഒരു കളറിലാണ് ബോർഡർ വരിക. ഇത് അടിപൊളിയായിട്ടില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് റിസപ്ഷനിലൊക്കെ പറ്റിയിട്ടുള്ള ഇതെന്താ നമ്മുടെ
നല്ല പുതിയ പുതിയ കളക്ഷൻസ് ആണ്. ഇനി പ്ലെയിൻ വേണമെന്നുണ്ടെങ്കിൽ പ്ലെയിനിൽ വരുന്നുണ്ട് കേട്ടോ.
ഇത് നമ്മുടെ പെൺകുട്ടികളുടെ ഫ്രോക്ക് ലെഹങ്ക അല്ലേ?
ബോർഡർ ഫുൾ വർക്കൊന്നുമില്ല. ലെഹങ്ക
ഇതാ നോക്കട്ടെ, ഇത് വെയിറ്റ് ഉണ്ടോ നോക്കട്ടെ.
ഒരു മൂവായിരത്തി സംതിങ് വരുന്നുണ്ട്.
ഇത്രയും വർക്ക് വന്നിട്ട് ഇതിൽ വെയിറ്റ് വന്നിട്ടില്ലല്ലോ ചേട്ടാ.
റേറ്റ് വരില്ല ഇതിനകത്ത് ഞാൻ ആ
അധികം വെയിറ്റ് വന്നിട്ടില്ല കേട്ടോ. അത് നോക്കി, സാധാരണ ഇത്ര ഹെവി വർക്ക് വരുന്നതിൽ നല്ല വെയിറ്റ് വരാൻ സാധ്യതയുണ്ട്. നോക്കി ഇതാ ഇതിന്റെ റേറ്റും കൂടി നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണം കേട്ടോ. ഇത് നമ്മുടെ ഷാളിൽ ചേട്ടാ, ഷാള് ഇതിന് എത്ര ഏകദേശം എത്ര റേറ്റ് വരും ചേട്ടാ?
ഷോൾ വരുന്നുണ്ട്, ബ്ലൗസ് വരുന്നുണ്ട്. ഇതൊരു രണ്ടായിരം ആ അത്രേ ഉള്ളൂ.
രണ്ട് അത്രേ ഉള്ളൂ അല്ലേ?
രണ്ടായിരം മൂവായിരത്തിനുള്ളിൽ വരുള്ളൂ.
ഓ ഇതിന്റെയൊക്കെ കളർ ചേഞ്ചുകളും ഡിസൈൻ ചേഞ്ചുകളൊക്കെ ഉണ്ട്.
ഡിസൈൻ ചെയ്ത് വരുന്നുണ്ട്.
ഇതാ ഇതിന്റെ കളർ ചേഞ്ചുകളുണ്ട്. ഇതാ ഞാനിനി
ഇതൊക്കെ നാലായിരത്തി വരുന്ന കേട്ടോ വെഡിങ് സാരികളാണ്.
ഇതൊക്കെ നോക്കി, ഇതൊക്കെ ഒരു കോൺട്രാസ്റ്റിൽ വരുന്ന ലൈറ്റും കൂടിയാണ്.
ഇതാ
മൂവായിരത്തിൽ വരുന്ന വെഡിങ് സാരി.
എൻ്റെ പൊന്ന ഐറ്റം നോക്കിയത്. ഷോ, ഇത് രസം നോക്കി. ഇതാ ഷാൾ.
റേറ്റ് വരുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്.
അപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുന്നൂറ് ആ റേഞ്ചൊക്കെ വരും.
രണ്ടായിരത്തി ഇരുന്നൂറ് ആ റേഞ്ചൊക്കെ വരുള്ളൂ അല്ലേ?
ഇരുന്നൂറൊക്കെ വരും.
കുറേ ഉണ്ട് ഇല്ലേ അതിൻ്റെയൊക്കെ?
പ്യുവർ പ്യുവർ സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ് കേട്ടോ അത്.
ഇതെന്താ ഇത് വെറൈറ്റി ആണല്ലോ.
വെഡിങ് സെക്കൻഡ് സാരി ആയിട്ടൊക്കെ ഉപയോഗിക്കുന്നത്.
ഓ, ഇത് നോക്കി, ഈ കളർ നോക്കി. ഇതിനൊക്കെ എന്താ? ഇതിന് നാലായിരത്തി അറുന്നൂറാണ് ഈ പട്ടുസാരിക്ക് വരുന്നത്.
വരുന്നത്
ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര വരും?
നാലായിരത്തി അറുന്നൂറ്
ഒരു നാനൂറ്റി സം ആ അപ്പൊ മൂവായിരത്തിയില്ലേ?
അറുന്നൂറ് അറുന്നൂറ് അഞ്ഞൂറ് കുറയും. അറുന്നൂറ് രൂപയ്ക്ക് മൂവായിരത്തി സംതിങ് വരും.
ഇതാ മൂവായിരത്തി സംതിങ് രൂപയ്ക്ക് ഈ പട്ടുസാരി നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ പറയണം കേട്ടോ.
നല്ല വർക്കാണ് കേട്ടോ.
അടിപൊളി പട്ടുസാരി ബ്ലൗസ്.
ബ്ലൗസ് വർക്ക് വരുന്നുണ്ട്.
ഇതാ മൂവായിരത്തി സംതിങ് രൂപയ്ക്ക് കിട്ടുന്ന പട്ടുസാരിയാണ് കേട്ടോ.
ഉണ്ട് സാരി. പിന്നെ ഇതാ
ഡിസ്കൗണ്ട് കഴിഞ്ഞ് അതിൻ്റെയൊക്കെ ആ സെയിമിലൊക്കെ വരുന്ന ഒരുപാട് ഇല്ല കേട്ടോ. ഞാൻ ഇപ്പൊ എവിടെ നിന്ന് എടുത്തത് മുതൽ
ഉണ്ട് ഇവിടെ ഇവിടെ നിന്നല്ല ഈ റേഞ്ചിൽ വരുന്നത്, ആ റേഞ്ചിൽ
ആ ഈ റേഞ്ചിൽ ഇതാ അതിൻ്റെയൊക്കെ ഇതാ ആ റേഞ്ചിലൊക്കെ ഏകദേശം വരുന്ന തോന്നുന്നുണ്ട്. ഇതാ ഇതാ ഡിസൈൻ ചേഞ്ചുകൾ നോക്കി, അടിപൊളി സാരിയാണ് കാഞ്ചീപുരം സാരീസ്.
അല്ലാത്ത ഇനിയിപ്പോൾ ട്രെൻഡിങ്ങിൽ പോയി കൊടുക്കുന്നത് ഇത് കണ്ടിട്ടുണ്ടോ?
ഓ, പല്ലാക്ക് ട്രെൻഡിങ് സാരി എത്രേന്?
അല്ലാക്ക് ട്രെൻഡിങ് സാരി. ഇത് കൂടിയതാണ് കേട്ടോ, പ്യൂറാണ്, കാഞ്ചീപുരമാണ്.
ആ ആ കാഞ്ചീപുരം
പന്ത്രണ്ട്. ഇതൊക്കെ ഒരു ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ പത്ത് രൂപയ്ക്ക്.
പത്ത് രൂപ ആ റേഞ്ചിൽ കിട്ടൂല. ഇതാ ഇതാ കണ്ടില്ലേ പല്ലക്ക് സാരി.
ഒരുപാട് കളറുണ്ട് കേട്ടോ അതിൽ നമുക്ക്. അതിൻ്റെ തന്നെ ഒരുപാട് കളർ.
ഇതാ അധികം എടുത്ത് കാണിക്കുന്നില്ല.
ഇപ്പോൾ ആൾക്കാർ കൂടുതലും ചോദിച്ചു വരുന്നത് ഈ സാരി തന്നെയാണ്.
ഇതില്ലേ?
ആ നല്ല കളർ ചേഞ്ചുകൾ നോക്കിയാൽ ഇഷ്ടം പോലെ കളർ നെയ്തോണ്ട് നെയ്തോണ്ടേ ഇരിക്കാം, നെയ്തോണ്ടേ ഇരിക്കുന്ന സാരിയാണ് ഇപ്പോൾ.
ആ പല്ലക്കില്ലേ കളർ ചേഞ്ചുകൾ ഉണ്ട് അല്ലേ? ആ ഓ, ഇത് ഓൺലൈനൊക്കെ പതിനഞ്ചായിരം പതിനാലായിരം രൂപയ്ക്കൊക്കെ ഓരോ ഇല്ലാട്ടാ
നല്ല ആ നല്ല റേറ്റ് വരും, നല്ല റേറ്റ് വരും.
വിൽക്കണത് പല്ലക്ക്
ഇത്രയും കളറാണ് കേട്ടോ
നോക്കി. പിന്നെയും കുറേ സാരീസ് ഉണ്ട് കേട്ടോ.
സാരി.
അതാ നമ്മുടെ ടിഷ്യൂലൊക്കെ ബ്രൈഡൽ അല്ലേ, പ്യൂറിൽ വരുന്ന ബ്രൈഡലാണ് വരുന്നത് ഇതൊക്കെ.
പ്ലെയിൻ ടിഷ്യൂവിൽ വരുന്നത്, പ്യൂർ വരുന്നത്, പ്ലെയിൻ ബോഡി വർക്കൊന്നുമില്ല, പ്ലെയിൻ ബോർഡർ മാത്രമായിട്ട് ചോദിക്കുന്നത്.
പിന്നെ നമ്മുടെ സോഫ്റ്റ് സിൽക്ക് വരുന്നുണ്ട്, നല്ല ഭംഗിയുള്ള സോഫ്റ്റ് സിൽക്കുകൾ വരുന്നുണ്ട് പ്യൂറിൽ വരുന്നത്. കണ്ടില്ലേ? ഇതാ അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ നമ്മൾ കാണിക്കാണ്ടൊക്കെ പോയിട്ടുണ്ട് പട്ട് സാരി.
ഇതൊക്കെ പ്യൂറിൽ വരുന്നതാണ് കേട്ടോ.
ഇതാ കാണിക്കാണ്ടൊക്കെ പോയിട്ടുണ്ട്.
നല്ല ക്വാളിറ്റി ആയിരിക്കും. ഏ അതെ, അത് വരുന്ന സാരി
മൂവായിരത്തി സംതിങ് ഒക്കെ വരുന്നതാ കോൺട്രാക്ട് വരുന്ന പട്ട് സാരീസ്. നിങ്ങൾ ഇത് കണ്ടിട്ട് പറയൂ. ഇതാ രണ്ടായിരത്തി ഉള്ളൂ, അത് കളിക്കണ്ടല്ലോ.
രണ്ടായിരത്തി വരുന്നത്, ആ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് വരുന്നതാണ്. ഇതെല്ലാം തന്നെ,
ഉണ്ടല്ലേ, എന്ത് രസം നോക്കി. മൂവായിരത്തിയിൽ വരുന്ന ഐറ്റംസ് ഒക്കെ രണ്ടായിരത്തിയിൽ വരുന്ന പട്ട് സാരി അല്ലേ?
ഇതെല്ലാം ആ രണ്ടായിരത്തി വരുന്ന സാരി, പട്ട് സാരി,
ഓ ഓ ഓ ഓ ഓ രണ്ടായിരത്തിയിൽ വരുന്ന പട്ട് സാരീസ് ആണ് ഇതൊക്കെ.
ആ പട്ട് സാരി. ഇത് അത് തന്നെ രണ്ടായിരത്തി വരുന്ന പേസ്റ്റൽ കളർ ഒരുപാടുണ്ട്. രണ്ടായിരത്തി മുന്നൂറിൽ വരുന്നതാണ് ഇതൊക്കെ.
ഇതൊക്കെ എത്ര റേറ്റ് ആവും? ആ ഇത് ഒരു മൂവായിരത്തിൽ വരുന്ന പട്ട് സാരിയാണ് കേട്ടോ. ആ കുറച്ചും കൂടി ഇതാ ഇതാ ഏ ആ മൂവായിരത്തി ഇതാ ഇതൊക്കെ മൂവായിരത്തി സംതിങ് വരുന്നതാണ്.
ഇതും അതേപോലെ മൂവായിരം. ഇത് നോക്കിയാൽ പിന്നെ ഇതിൽ നോക്കിയേ, ഇതൊക്കെ എത്ര ഉണ്ടാവും? മൂവായിരം സംതിങ് വരുന്ന വെഡിങ് സാരിയാണ്.
കണ്ടില്ലേ പട്ട് സാരി. ഇതാ റേറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഡിസ്കൗണ്ടും വരും. അതാണ്, വരൂ കാണൂ.
ഇതാ നാലായിരത്തി സംതിങ് വരുന്നത് വെഡിങ് സാരി
ഏകദേശം ഇനിയിപ്പോൾ കുറേ ഉണ്ട് കാണിക്കാനാണെങ്കിൽ കുറേ ഉണ്ട്.
ഉണ്ട്, ഒരുപാടുണ്ട്. ഇപ്പം അതേപോലെ ഇപ്പുറത്ത് കേരള സാരീസ് ഇഷ്ടം പോലെ ഉണ്ട് നമ്മളിത്.
പിന്നെ കേരള സാരീസ് ജസ്റ്റ് കാണിച്ചു തരാം. അതൊരു ഇതാ ഇതാ ഇത് നോക്കിയേ, ഇത് കേരള സാരീസിൽ ഇതാ വരുന്ന ഐറ്റാണ് കേട്ടോ.
പിന്നെ ഇതൊക്കെ ഇനി
ആ ഇതാണ്ട് പോൾക്ക ഡോട്ടിൽ വരുന്ന ഐറ്റംസ് ആണ്.
പോൾക്കാ ഡോട്ട്സ് വരുന്നതാണ്.
അതുപോലെ തന്നെ ഇത് നമ്മുടെ ലോട്ടസ് വരുന്ന ഐറ്റം കൂടിയാണ്.
ലോട്ടസിൽ
ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ച് കളർ ചേഞ്ച് ഒക്കെ വരുന്നുണ്ട്.
ഇതൊക്കെ നമുക്ക് യൂണിഫോമായിട്ടും കിട്ടും കേട്ടോ. ഇതുണ്ട്, തരാൻ പറ്റും.
യൂണിഫോം ചോദിച്ചാലും തരാൻ പറ്റുന്ന ഐറ്റംസ് ആണ്.
ഇതെല്ലാം ഒരു വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള സാരികൾ, സെറ്റ് സാരികൾ,
ആ വെറൈറ്റി ആയിട്ടുള്ള കുറേ സാരീസ് വരുന്നുണ്ട്. പിന്നെ ഇതാ സിമ്പിളായിട്ട് വർക്കൊക്കെ വരുന്ന ഒരു വെറൈറ്റി മോഡലുണ്ട് ഇത്.
ടിഷ്യൂവിൽ വരുന്നത്.
അതിൻ്റെയൊക്കെ കളർ ചേഞ്ചുകളും വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഏറ്റവും പുതിയ മോഡല്.
ഇതാ ക്രിസ്മസിനൊക്കെ കൊടുക്കാൻ പറ്റിയ സാരിയാണ് കേട്ടോ.
ആ ഇത് ക്രിസ്മസിലും ഉടുക്കാൻ പറ്റിയിട്ടുള്ള സാരി അല്ലേ?
നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ സാരികളാണ്.
ആ ആ
കുറച്ച് റേറ്റ് വരും, രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്, അതിന് ഡിസ്കൗണ്ട് വരും.
എന്താ പിന്നെ നല്ല ഫ്ലോർ ക്രിസ്മസിനൊക്കെ പറ്റിയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് വരുന്ന കട്ട് വർക്കൊക്കെ വരുന്ന നല്ല സാരിയാണ്.
ഇതൊക്കെ ക്രിസ്മസിനൊക്കെ കൊടുക്കാൻ പറ്റിയ സാരിയാണ്. ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന കട്ട് വർക്ക്
കണ്ടില്ലേ? ഇതിന്റെ ബോർഡറാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് അല്ലേ?
ഏറ്റവും ഹൈലൈറ്റ്സ്.
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ബോർഡർ. അതിൻ്റെയൊക്കെ കളർ ചേഞ്ചുകൾ ഇവിടെ ഒരു പത്ത് ഇരുപത് കളർ ചേഞ്ചുകളുണ്ട്.
അതെ, നമ്മൾ പറയുന്നത് മാത്രമല്ല, കാണിച്ചു കൊടുത്തേക്കാം.
ആ അതാ അതാ ഇഷ്ടം പോലെ കളർ ചേഞ്ചുകളുണ്ട്. ഇതാ ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട്. അത്രയും കളർ ചേഞ്ചുകളുണ്ട്. ചേച്ചിമാരെ നിങ്ങൾ ചോദിക്കുക അതിൽ ഏത് കളർ ചേഞ്ചാണ് വേണ്ടത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
അതെ,
കാരണം സമയപരിമിതി ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാ ഫ്ലോ അക്ഷരമാല ടൈപ്പ് വരുന്നുണ്ട്.
ഇതാ അക്ഷരമാല, ഇതാ അക്ഷരമാല സെറ്റ് സാരി,
ഇതാ ഇതൊക്കെ നോക്കി, ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള താമരസാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ അപ്പുറത്തെ സെക്ഷനിലും വരുന്നുണ്ട് കേട്ടോ സാരീസ്.
സെറ്റ് സെറ്റ് മുണ്ടുകൾ വരുന്നുണ്ട്.
സെറ്റ് മുണ്ടുകൾ വരുന്നുണ്ട്, വെറൈറ്റി ആയിട്ടുള്ള സെറ്റ് മുണ്ടുകൾ വരുന്നുണ്ട്.
ലോ റേഞ്ചാണ്, നമുക്കിത് വില പറയാൻ പാടില്ല.
ഉം അതെ അതെ.
അതുകൊണ്ട് ലോ റേഞ്ച് നിങ്ങൾ ഹോൾസെയിൽ വിലയ്ക്ക് മേടിക്കാൻ പറ്റും ഇതെല്ലാം.
ഇതാ ഇതാ താമര മോഡൽ വരുന്ന സെറ്റ് മുണ്ട്. പിന്നെ ദാ ഈ ഒരു മോഡൽ, ഇതൊക്കെ നോക്കി, ഇതൊക്കെ പുതിയ സ്ട്രൈപ്സിൽ വരുന്ന പുതിയ പാറ്റേൺസ് ആണ് കേട്ടോ ഇതൊക്കെ. ഇതാ ഇതൊക്കെ നല്ല നല്ല പാറ്റേൺസ് ആണ് വരുന്നത്.
ഈ ഒരു പാറ്റേൺ ഈ ഒരു പാറ്റേണെ കാണിച്ചു കൊടുക്കും, ഈ ഒരു പാറ്റേണെ കാണിച്ചു കൊടുക്കും.
പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതാ ഇതാ
പുതിയ മോഡലാണ് കേട്ടോ. നല്ല എല്ലാവരും ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ പിന്നാലെയാണ്.
ഇതാ ഇതാ ഇതൊക്കെ ഈ ഒരു മോഡലും അടിപൊളിയാണ്.
ഇതൊക്കെ റേറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് അഞ്ഞൂറ്റി പത്തിന് താഴെ മാത്രമേ വരുള്ളൂ കേട്ടോ
ഇതാ ഇപ്പൊ നോക്കി ഒരു ട്രെൻഡിങ് ആവാൻ സാധ്യതയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്.
മോഡൽ. അത്
ഇതാ പുതിയതായിട്ട് അടിച്ചു വന്നിരിക്കുന്നതാണ്. നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല ഈ മോഡൽ. നോക്കി അടിപൊളി മോഡൽ അല്ലേ, സൂപ്പർ അടിപൊളി ചെമ്പരത്തിയിലെ വിത്ത് ബ്ലൗസ്.
ഇതാ ചെമ്പരത്തി, ചെമ്പരത്തിയുടെ വിത്ത് ബ്ലൗസോടും കൂടി വരുന്നതാണ് കേട്ടോ. അതൊക്കെ
ഇതിനൊക്കെ എന്ത് ഏകദേശമൊക്കെ നമുക്ക് എത്ര
ഏകദേശം വരുമ്പോൾ നിങ്ങൾക്കൊരു എഴുന്നൂറ്റി അറുപതിന് താഴെ വരുള്ളൂ.
താഴെ വരുള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ വിത്ത് ബ്ലൗസ് വരുന്നില്ലേ ചെമ്പരത്തിയുടെ?
വിത്ത് ബ്ലൗസ് വരുന്നതാണ് അതൊക്കെ.
ഇതാണ്ടില്ലേ, കാണിച്ചു തരാം, ബ്ലൗസ് ഒക്കെ കാണിച്ചു തരാം. നല്ല കോട്ടണിൽ വരുന്ന അടിപൊളി. ഇത് ഒരു മീറ്ററിന് മേലെ ഉണ്ടല്ല കേട്ടോ ബ്ലൗസ്.
ഉണ്ടാവും, നല്ല ക്വാളിറ്റി, നല്ല കോട്ടൺ ആണ്.
നോക്കി ഒരു മീറ്ററിന് മേലെ വരുന്ന ബ്ലൗസാണ് കേട്ടോ. ഇതാ കാണിച്ചു തരാം. ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ ചോദിച്ചാലും യൂണിഫോം ഒക്കെ ആയിട്ട് ചെയ്തു തരാൻ പറ്റും കേട്ടോ,
ആ തിരുവാതിര കളിക്കൊക്കെ യൂണിഫോമിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. കുറേ വെറൈറ്റീസ് ഉണ്ട് നമുക്ക് ഇവിടെ.
ഇതാ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ ചെറിയ സ്ട്രൈപ്സ് വരുന്നതാണ് കേട്ടോ.
മുണ്ടുകളുണ്ട്. ഓ ചെറിയ ചെറിയ ഡോട്ട്സ്, ആ ചെറിയ ഡോട്ട്സ്, ആ ചെറിയ ചെറിയ ഡോട്ട്സ് ഒക്കെ വരുന്ന ഒരു ഐറ്റംസ് ആണ്.
ചെറിയ സ്ട്രൈപ്സ് വരണം കേട്ടോ, ഡോട്ട്സ് വരുന്നതാണ്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ആയിരത്തിന് താഴെ വരുന്ന സെറ്റ് ഉണ്ട്.
ആയിരത്തിന് താഴെ വരുന്നതാണ്. ഇതെന്താ ജെൻസിന്റെ മുണ്ടുകൾ വരുന്നുണ്ട്, വെറൈറ്റി ആയിട്ടുള്ള.
ജെൻസിൻ്റെ മുണ്ടാണ് അതൊക്കെ.
ഇത് നമ്മുടെ വരച്ചതാണ് കേട്ടോ, ഹാൻഡ് വർക്കാണ്.
ഹാൻഡ് വർക്കാണ്, അല്ലാണ്ട് സ്റ്റിക്കർ വാങ്ങുന്നില്ല, കൈ കൊണ്ട് വരച്ചതാണ്.
കണ്ടില്ലേ, കൈ കൊണ്ട് വരച്ചാണ്. ഇതിന്റെയൊക്കെ സ്റ്റിക്കർ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് തരാൻ പറ്റും അല്ലേ?
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം. പിന്നെ സ്റ്റിക്കറുണ്ട്, സ്റ്റിക്കറുണ്ട്.
ഹോൾസെയിലൊക്കെ ആയിട്ട് നമുക്ക് ചെയ്ത് തരാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ഓ അതൊക്കെ സ്റ്റിക്കറും പ്രിന്റൊക്കെ വരുന്ന വെറൈറ്റി മുണ്ടുകളുണ്ട്.
ഇതൊക്കെ സ്റ്റിക്കറും പ്രിൻറ്റും ഒക്കെ ചെയ്ത് തരണതാണ്. വെറൈറ്റി മുണ്ടുകളുണ്ട്.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. രാജു ചേട്ടാ, കളക്ഷൻസ് ഗംഭീരാണ് കേട്ടോ.
ഗംഭീരല്ലേ? അപ്പോൾ കസ്റ്റമർ നേരിട്ട് ഷോപ്പിലേക്ക് തന്നെ വിസിറ്റ് ചെയ്യാം കേട്ടോ. ഓൺലൈനായിട്ട് മേടിക്കണം, ഓൺലൈനിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.
Thank you.